അഞ്ച് മീറ്റർ പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജിൽ അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബെഡ്റൂമുകളുള്ള മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ Aluva Munnar K S R T C bus route state ഹൈവേയിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ അകലെയായി MARAMPILLYയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ് വണ്ടർഫുൾ പ്രോപ്പർട്ടീസിലൂടെ താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സംവിധാനങ്ങളോടും കൂടിയാണ് ഈ മനോഹരമായിട്ടുള്ള ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ചു മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ വിശാലമായ മുറ്റത്തേക്കാണ്. ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടാണ് ഈ മുറ്റം സജ്ജീകരിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിന് മുൻഭാഗത്തായി ഏകദേശം മൂന്നോളം വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ആറ് കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പത്ത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വീടിന് മുൻഭാഗത്തായി വീതിയേറിയ ഒരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് പാകി മനോഹരമാക്കിയിട്ടുള്ള സിറ്റൗട്ടിൽ നിന്ന് മുൻഭാഗത്തെ വാതിൽ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായതാണ് ഈ ഭാഗം. ഈ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്.
ഈ സ്റ്റെയറിന് താഴെയായി മനോഹരമായി സംവിധാനിച്ച ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമുക്ക് കാണാം. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശേഷങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമുകളുമടക്കം മൂന്ന് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം വിശേഷങ്ങളിലേക്കാണ്. ഏകദേശം പതിമൂന്നര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. മനോഹരമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമ്മെ ഈ കിച്ചണിൽ കാത്തിരിക്കുന്നുണ്ട്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. കിച്ചൺ ഡോർ തുറന്നാൽ നമുക്ക് അത്യാവശ്യമെങ്കിൽ ഭാവിയിൽ ഒരു വർക്ക് ഏരിയ സ്പേസ് എടുക്കുന്നതിന് വേണ്ടിയുള്ള ഭാഗം ഇവിടെ വിട്ടു നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വർത്തമാനങ്ങളിലേക്കാണ്. ഭംഗിയുള്ള ടൈൽ പാറ്റേണുകളാണ് സ്റ്റെയറിൽ സ്വീകരിച്ചിരിക്കുന്നത്. കൈവരികളായി ഇവിടെ നൽകിയിട്ടുള്ളത് എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത മനോഹരമായിട്ടുള്ള ഹാൻഡ് റെയിലുകളുമാണ്. സ്റ്റെയർ വാളിലായി വലിയൊരു ജനാല നൽകിയിരിക്കുന്നതിനാൽ തന്നെ ആവശ്യത്തിന് വെളിച്ചം നമുക്ക് പകൽ സമയങ്ങളിൽ ഈ വീട്ടിൽ എമ്പാടും ലഭിക്കുന്നുണ്ട്. സ്റ്റെയർ കയറി നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂം സ്പേസ്. പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ അവസാനത്തെ ബെഡ്റൂമും സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇത് കഴിഞ്ഞാൽ നമ്മളിനി പരിചയപ്പെടുത്തുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗവും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസുമാണ്. ഈ രണ്ട് ഭാഗങ്ങളും മനോഹരമായി തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള ഈ മനോഹരമായിട്ടുള്ള വീടിന് ഓണർ ചോദിക്കുന്ന വില അൻപത്തി നാല് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വാണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.